Kerala ജനത വളരെയധികം സന്തോഷത്തിലാണ്. 5 ലക്ഷം പേരടങ്ങുന്ന ഒരു സംഘം തൻ്റെ പിന്നിലുണ്ടാകുമെന്ന് വളരെ വീമ്പോടുകൂടി മാധ്യമങ്ങളോടും നവമാധ്യമങ്ങളിലും എഴുതി ചേർത്ത പ്രതീഷ് വിശ്വനാഥന് കേരളത്തിന്റെ വിശ്വാസികൾ 8ന്റെ പണി കൊടുത്തു. തൊഗാഡിയയും സ്വാതി പ്രാച്ചിയും കേരളത്തിൽ വന്നിട്ട് പോലും 300-ലധികം ആളുകളെ ഉണ്ടാക്കാൻ പറ്റാത്ത സങ്കടത്തിലാണ് ശ്രീ pradeesh vishwanath. അതെ, കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു മുഖമുണ്ട്, സത്യം തിരിച്ചറിയുന്ന ഒരു നല്ല മുഖം. അത് ഇനി ഏത് വർഗീയ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന പ്രാസംഗികന്മാർ ഈ മണ്ണിലേക്ക് കാലുകുത്തിയാൽ പോലും അവരത് മറക്കില്ല എന്നത് 100% ഉറപ്പ് തരികയാണ്. വിശ്വാസികൾ യഥാർത്ഥത്തിൽ സമരം ചെയ്യുകയല്ല, മറിച്ച് അവർ പ്രാർത്ഥിക്കുകയാണ്. അയ്യപ്പന്റെ ഈ ഒരു വലിയ ആചാരത്തിന് കേടുപാടുകൾ സംഭവിക്കുന്ന രീതിയിൽ ഒരു കാര്യവും ശബരിമലയിൽ നടക്കരുത് എന്നുള്ള ഒരു പ്രാർത്ഥന. എന്നാൽ സംഘപരിവാറിന്റെ വിമതൻ എന്ന് തന്നെ വേണം പറയാൻ. സംഘപരിവാറിലെ വിമതനായ pradeesh vishwanath പെട്ടെന്ന് കടന്നു വന്നിട്ട് സമരം കയ്യിലെടുക്കാനുള്ള ശ്രമം 8 നിലയിൽ പൊട്ടിയപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് സന്തോഷിക്കാം. മറ്റൊന്നുമല്ല, ഭക്തവിശ്വാസികൾക്ക് ശ്രീ അയ്യപ്പന്റെ ശബരിമലയിലുള്ള ആചാരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കഷ്ടപ്പാടുകൾക്ക് വർഗീയ ചൊവ്വ നൽകാൻ വേണ്ടി pradeesh vishwanath ഇറക്കുമതി ചെയ്ത തൊഗാഡിയെയും സ്വാതി പ്രാച്ചിയുമൊക്കെ മുട്ടുമടക്കി തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് കൈയടിക്കേണ്ടത് കേരളത്തിലെ നല്ലവരായിട്ടുള്ള ഭക്തവിശ്വാസികൾക്കാണ്. തീർച്ചയായും ഇത് വലിയ ഒരു നേട്ടം തന്നെയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ, Publickerala അടങ്ങുന്ന മാധ്യമങ്ങൾ വരെ വളരെ വലിയ രീതിയിൽ തന്നെയാണ് ശ്രീ തൊഗാഡിയയുടെയും സ്വാതി പ്രാച്ചിയുടെയും ഒക്കെ വരവിനെ കണക്ക് കൂട്ടിയത്. എന്നാൽ യഥാർത്ഥ വിശ്വാസികൾ അതല്ല ഞങ്ങളുടെ സമരരീതിയെന്നും ഞങ്ങളുടെ സമരരീതി എന്ന് പറയുന്നത് വളരെ മാന്യമായിട്ട് നല്ല രീതിയിൽ ഞങ്ങളുടെ ആചാരത്തെ തിരിച്ചെടുക്കാനുള്ള ഒരു സമരം മാത്രമാണ് തങ്ങൾ മുന്നോട്ട് വെക്കുന്നതെന്ന് ഇന്നലെ നമ്മൾക്ക് കാണിച്ചു തന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് 300 പേര് മാത്രമേ പ്രതീഷ് വിശ്വനാഥിന്റെ ആ ഒരു ജാഥയിൽ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത്. 5 ലക്ഷം വരുന്ന ഭക്തജനങ്ങൾ തനിക്ക് പിന്നിൽ അണിനിരക്കുമെന്നുള്ള വിശ്വാസം തെറ്റിയത് കൊണ്ട് ഇനി നമുക്ക് പ്രതീക്ഷിക്കാം ഇങ്ങനെയുള്ള വർഗീയ മരങ്ങൾ കേരളത്തിലേക്ക് കുറച്ച് ആലോചിച്ചതിന് ശേഷമേ കടന്നു വരികയുള്ളൂ എന്ന്. News desk, public Kerala.
Public Kerala Short Film Festival 2019. കഴിവുറ്റ പ്രതിഭകളെ കണ്ടെത്താൻ public Kerala short film festival. 30 minute താഴെയുള്ള ഇംഗ്ലീഷ് സബ് ടൈറ്റിലോട് കൂടിയ ഹ്രസ്വചിത്രങ്ങൾ ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 7994422656, 9495949878.